ഹലോ, അപ്പം ഞങ്ങളുടെ ആലപ്പുഴയിൽ വള്ളംകളിയുടെ സമയമാണ്. ഓഗസ്റ്റ് മാസം ഞങ്ങൾക്ക് വള്ളംകളിയാണ്. വള്ളംകളി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നെഹ്റു ട്രോഫി വള്ളംകളി എന്ന് പറഞ്ഞാൽ ലോകമെമ്പാടും അറിയപ്പെടുന്നൊരു പ്രോഗ്രാമല്ലേ നമ്മുടെ നെഹ്റു ട്രോഫി വള്ളംകളി. ഞങ്ങളുടെ ആലപ്പുഴക്കാർ ഏത് ലോകത്തിൻ്റെ ഏത് കോണിലുണ്ടെങ്കിലും ആ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ആ സമയമാകുമ്പോഴത്തേക്കും അവർ നാട്ടിലെത്താറുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഹരം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസ് നടക്കുകയാണ്. അത് കാണാനായിട്ടാണ് ഞാനീ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം പുന്നമടയിൽ ചെല്ലുവാണെങ്കിൽ നമുക്കത് കാണാൻ പറ്റും. ഇതുവരെ ആലപ്പുഴക്കാരിയായിട്ട് പോ എന്ന് പറഞ്ഞാലും ഞാൻ ചുണ്ടൻ വള്ളങ്ങളെയോ അതുപോലെ തന്നെ നെഹ്റു ട്രോഫി വള്ളംകളിയോ ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്, എപ്പോഴും ഞാൻ ഓർക്കും പോയി കാണണം പോയി കാണണം. പക്ഷേ ഇതുവരെ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. എല്ലാത്തിനും അതിൻ്റെ സമയമുണ്ടെന്ന് പറഞ്ഞാൽ ഇനി അത് കാണാൻ എനിക്കൊരു സമയം ഉണ്ടായിരിക്കും. അപ്പോൾ അതാ ഞങ്ങളിപ്പം നേരെ പോണത് ramadha റിസോർട്ടിലേക്കാട്ടോ. ramadha റിസോർട്ടിൻ്റെ ബാറിലേക്ക് ഞങ്ങൾ പോണത്. അവിടെ ചെല്ലുവാണെങ്കിൽ നമുക്ക് സൂപ്പറായിട്ട് കായൽ വ്യൂവും അതുപോലെ തന്നെ വള്ളംകളിയുടെ ആ ട്രയൽ നടക്കുന്നില്ലേ അതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് കാണാനായിട്ട് ഞങ്ങൾ നേരെ റമദയിലേക്ക് പോയി. റമദ അപ്പോൾ ഹസ്ബൻഡും മറ്റേ കുടിക്കാൻ പോകുന്നതാണ്. അതിൻ്റെ കൂട്ടത്തിൽ എനിക്കിത് കാണണമെന്ന് പറഞ്ഞപ്പോൾ എന്നെ ഒന്ന് കൊണ്ടുപോയെന്നുള്ളൂ. അപ്പോൾ ഞാനും കുട്ടികളും അതിൻ്റെ കൂട്ടത്തിലൊന്ന് പോകുന്നതേ ഉള്ളൂ. അപ്പോൾ റമദയിൽ ഞാൻ ഇതിനു മുമ്പ് ഒരൊറ്റ പ്രാവശ്യം മാത്രമേ പോയിട്ടുള്ളൂ. അത് വന്നിട്ട് ഞങ്ങൾക്കൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് തോന്നുന്നു ഇപ്പോൾ രണ്ട് വർഷത്തോളമായിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ സമയത്ത് പോയതാണ്. അവരന്ന് അവിടെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ചേച്ചീൻ്റെ ബർത്ത്ഡേ ബർത്ത്ഡേ അവിടെ വെച്ചാണ് അവർ ആഘോഷിച്ചത്. അപ്പോൾ ആ സമയത്ത് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അന്നാണ് ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് പോയി റമദയിൽ കയറുന്നത്. എൻ്റെ പൊന്നോ, അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ. പൊള്ളി റിസോർട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ കൊണ്ടുപോയി വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. വണ്ടി പാർക്ക് ചെയ്തപ്പോഴത്തേക്കും അവിടെ കിടന്ന് എല്ലാ അത്യാവശ്യം ലക്ഷറി കാറുകളായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കി അതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചു. എനിക്ക് തോന്നുന്നു അത്യാവശ്യം സാമ്പത്തികമുള്ളവർ വന്ന സ്ഥലമാണിതെന്നാണ് എനിക്ക് തോന്നുന്നത്. തോന്നുന്നതല്ല, ആണ്. അത്യാവശ്യം സാമ്പ സാമ്പത്തികമുള്ളവരാണ് കൂടുതലും റമദയിൽ റൂം എടുക്കുന്നതാണെങ്കിലും അല്ലെങ്കിൽ എന്താ പറയുക റമദയിൽ വരുന്നവരാണെങ്കിലും അങ്ങനെയുള്ളവരാണ്. അപ്പോൾ നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കൊന്നും അഫോർഡ് അഫോർഡ് ചെയ്യാൻ പറ്റിയ റേറ്റോ കാര്യങ്ങളോ ഒന്നും അല്ല അവിടുത്തത്. അപ്പം എന്നാൽ ഞങ്ങൾ നേരെ പോവാട്ടോ. അപ്പം ആദ്യമായിട്ട് ബാറിൽ പോകുന്നതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, പിന്നെ വള്ളംകളി കാണാൻ പറ്റുമല്ലോ ആ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടെ മനസ്സിലാകെ സന്തോഷം എന്ന് വെച്ചാൽ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷമായിരുന്നു കേട്ടോ എനിക്ക്. കുട്ടികൾക്കും അത് തന്നെ നല്ല ഇഷ്ടമാണ് കടലും കായലൊക്കെ കാണാനായിട്ട്. ശരിക്കും പറയുകയാണെങ്കിൽ കടലിൻ്റെയും കായലിൻ്റെയും സെൻറ്ററായിട്ടാണ് ഞങ്ങളുടെ വീട് വരുന്നത് എന്ന് പറഞ്ഞാൽ പോലും ഞാൻ കടലിലും കായലിലും പോയേക്കുന്നത് വളരെ കുറച്ചാട്ടോ. വളരെ കുറച്ചെന്ന് വെച്ചാൽ വിരലിലെണ്ണാവുന്ന പ്രാവശ്യം മാത്രമേ ഞാൻ കടലിലും കായലിലും പോയിട്ടുള്ളൂ. അത് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കുമല്ലോ, നമ്മുടെ വീടിനടുത്ത് എന്തെങ്കിലും ഒരു പ്രത്യേകതയുള്ള സ്ഥലമുണ്ടെങ്കിൽ നമ്മൾ പോയിരിക്കുന്ന കുറച്ചായിരിക്കും, കൂടുതലും പുറത്തുള്ള ആൾക്കാരായിരിക്കും അവിടെ വന്നേക്കുന്നത് ഏറ്റവും കൂടുതൽ അല്ലേ. അപ്പോൾ എന്നാൽ നമ്മൾ നേരെ ചെന്ന് ലിഫ്റ്റിലേക്ക് കയറുക കേട്ടോ. അപ്പോൾ ലിഫ്റ്റാണെങ്കിൽ എൻ്റെ പൊന്നോ എന്നാ പൊളി ലിഫ്റ്റാണെന്നറിയാമോ, അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി ലിഫ്റ്റാട്ടോ. ലിഫ്റ്റിനകത്ത് മറ്റേ അവരുടെ ആടൊക്കെ വെച്ചിട്ടുള്ള നല്ല അടിപൊളി എൽ ഇ ഡി ടി വിക്കില്ല അങ്ങനത്തെ ടി വി ഒക്കെ വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്.
അപ്പോൾ ഇതാ നമ്മൾ നേരെ അകത്ത് ചെന്നു. അകത്ത് ചെന്നപ്പോൾ എനിക്കും എൻ്റെ ഡോർ സൈഡിലുള്ള വിൻഡോ സൈഡില്ലേ, വിൻഡോ സൈഡാണ് ഞാൻ നോക്കിയത്. പക്ഷെ അവിടെ സീറ്റ് ഇല്ലായിരുന്നു, അവിടെ ഓൾറെഡി ആൾക്കാരായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ബാറിനകം വന്നിട്ട്. അപ്പോൾ ഞങ്ങളവിടെ കിടന്ന രണ്ട് ടേബിളും കൂടെ അടുപ്പിച്ചിട്ടാണ് ഞങ്ങൾക്ക് അവർ സീറ്റ് റെഡിയാക്കി തന്നത്. അപ്പോൾ ഇതാണ് പുറത്തേക്കുള്ള വ്യൂ. നോക്കുമ്പോഴത്തേക്കും ഒരു രക്ഷയില്ല കേട്ടോ. അയ്യോ, എനിക്ക് ഭയങ്കര ചെന്നപ്പോൾ തന്നെ ഞാൻ ഫോണൊക്കെ എടുത്ത് ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്ന കണ്ടപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ചോദിച്ചു, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, മനുഷ്യനെ നാണം കെടുത്തല്ലേ എന്നൊക്കെ പറഞ്ഞു. അതുപോലെ അവിടെ ഓപ്പൺ ആയിട്ടൊരു ഏരിയ ഉണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു അങ്ങോട്ട് പോകണം. പറഞ്ഞു അത് സ്മോക്കിംഗ് ഏരിയ ആണ്, ആ പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നീ ഇപ്പോൾ പോവണ്ട, കുറച്ച് നേരം കഴിയട്ടെ, അവിടെ ഇരിക്കുന്നൊക്കെ പറഞ്ഞ് എന്നോട് പിടിച്ചിരുത്തി. പക്ഷേ എനിക്കങ്ങോട്ട് ഉറക്കുന്നില്ലായിരുന്നു. എനിക്ക് എനിക്ക് എന്താ പറഞ്ഞത്, ഇനിയിപ്പോൾ അങ്ങോട്ട് ഉറക്കുന്നില്ല, എനിക്ക് എങ്ങനെയെങ്കിലും കുറച്ച് വീഡിയോ എടുക്കണം, ആ ഒരു ഇത്, അല്ലെങ്കിൽ അവിടെ പോയി ഒന്ന് കാണണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ പെട്ടെന്ന് തന്നെ ചാടി പുറത്തിറങ്ങി. അപ്പോൾ ദാ ഇതാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്കും ദാ വള്ളംകളിയുടെ ഞാൻ പറഞ്ഞില്ലേ ട്രയൽ നടക്കുന്നുണ്ട്, അത് കറക്റ്റ് ആ സമയത്ത് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പുറകെ പോണ ബോട്ട് കണ്ടോ, അത് വന്നിട്ട് ഈ വള്ളംകളിക്ക് തുഴയുന്ന ആൾക്കാരില്ലേ, അവർക്ക് ടയേർഡാകുമ്പോൾ കുടിക്കാനുള്ള വെള്ളവും അതുപോലെ ഫുഡൊക്കെ ഈ ബോട്ടിലുണ്ട്. അപ്പോൾ അതവരെ എവിടെയെങ്കിലും നിർത്തി വള്ളം ഇങ്ങനെ ഒതുക്കി എടുത്തില്ലേ, അങ്ങനെ ഇട്ടുകൊണ്ട് അവരവിടെ കായലിൻ്റെ നടുക്ക് നിന്നോ അല്ലെങ്കിൽ സൈഡിൽ നിന്നൊക്കെ തന്നെ അവർ കഴിക്കുക, ആഹാരം കഴിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിനുള്ളതാണെന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു തന്നത്. അപ്പം നല്ല രസമായിരുന്നു കേട്ടോ. പാട്ടൊക്കെ ഇട്ട് അവർ പോകണം, മറ്റേ ഇങ്ങനെ തെയ്യത്തവും അങ്ങനെ മ്യൂസിക്കൊക്കെ ഇല്ലേ, അതും മറ്റേ ചെണ്ടകൊട്ടിൻ്റെ മ്യൂസിക്കൊക്കെ ആയിട്ടാണ് അവർ പോണത്. നല്ല രസമായിരുന്നു അത് കേൾക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ കേട്ട് കുറച്ച് നേരം നിന്ന് ആ വള്ളം എങ്ങോട്ടാണ് പോണത്, എങ്ങനെയാണ് വളക്കണത്, അതൊക്കെ നോക്കി ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ഞാൻ നിന്നത്. അപ്പോൾ അതൊക്കെ കണ്ടു. അത് ദാ ഈ മേളിൽ നിന്ന് കാണുന്ന എല്ലാം റമദയുടെ ഭാഗമാട്ടോ. ഇതാ കാണുന്നുണ്ടോ, അത് വന്ന് ഫിനിഷിംഗ് പോയിൻ്റ് കേട്ടോ. ആ ഒരു വീട് പോലെ കാണുന്നില്ല, ഒരു വൈറ്റ് കളർ, അത് വന്ന് ഫിനിഷിംഗ് പോയിൻ്റ് കേട്ടോ. അവിടെയാണ് നമ്മുടെ വള്ളംകളിയുടെ അവസാനം വന്ന്. ഇത് റമദ റിസോർട്ടിനകത്ത് രണ്ട് പൂളുണ്ട് കേട്ടോ. സ്വിമ്മിംഗ് പൂൾ വന്ന് രണ്ടെണ്ണം ഉണ്ട്, കിഡ്സിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ അവിടെ വലിയ ആൾക്കാരില്ല അതുകൊണ്ട്. അപ്പം ഞാനിതൊക്കെ കണ്ടപ്പോൾ ഹസ്ബൻഡിനോട് പറഞ്ഞു നമുക്കൊരു ദിവസം വന്ന് താമസിക്കുന്നത് ഏഴായിരം അങ്ങനെ എങ്ങാണ്ടാന്ന് തോന്നുന്നു അതിൻ്റെ റേറ്റ്. ഇനി വള്ളംകളിയുടെ സമയമാകുമ്പോൾ എനിക്ക് തോന്നുന്നു അതിലും കൂടുതലാണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റായിട്ട് അതിനെപ്പറ്റി അറിയില്ല. എന്തായാലും വള്ളംകളിയുടെ സമയത്ത് ഇങ്ങോട്ട് നമുക്ക് അടുക്കാൻ പറ്റത്തില്ലെന്ന കാര്യം ഉറപ്പാണ്. അത്രയ്ക്ക് ആൾക്കാരായിരിക്കും. ഇപ്പോഴേ അതിൻ്റെ ബുക്കിംഗ് ഫുള്ളായിട്ടുണ്ടായിരിക്കും. അപ്പോൾ സ്പീഡ് ബോട്ടൊക്കെ നമ്മുടെ കായലിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്നി പാഞ്ഞ് അങ്ങനെയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എത്ര കണ്ടിട്ടും മതിയാവുന്നില്ല. അതിനിടയ്ക്ക് ഫുഡ് വരും വാ വാന്ന് പറഞ്ഞ് മോള് കിടന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. എവിടെന്ന് ഞാൻ പറഞ്ഞു ഇല്ല, ഞാനിത് കാണട്ടെ. അപ്പോൾ ഹസ്ബൻഡ് മറ്റേ ആദ്യം രണ്ട് മൂന്ന് അവർക്ക് നാല് പേർക്ക് ഓരോ ബിയർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിയർ ആദ്യം വന്നു. ബിയറിൻ്റെ കൂടെ വന്നതാണ് ഈ പോപ്കോണും ഈ ഡിപ്പ്, അതുപോലെ തന്നെ കപ്പലണ്ടി, പിന്നെ ക്യാരറ്റ്, കുക്കുംബറും. ശരിക്കും വന്നാൽ ഡിപ്പ് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവർക്ക് വന്ന ടച്ചിങ്സ് ഫുള്ള് തിന്ന് തീർത്ത ഞാനാട്ടോ. എനിക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുപോലെ പോപ്കോൺ ആണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്കറിയില്ല കേട്ടോ എന്താന്ന്, ഓ എന്തോ ഭയങ്കര ആക്രാന്തം പോലായിരുന്നു എനിക്ക്. അപ്പോൾ അതൊക്കെ ഞാൻ വളരെ ആസ്വദിച്ച് കഴിച്ചു. അപ്പോൾ നമുക്ക് ഫുഡ് വേണേൽ കൊണ്ട് ഈ സ്മോക്കിംഗ് ഏരിയ എന്ന് ഞാൻ പറഞ്ഞില്ല, അപ്പോൾ അങ്ങോട്ടേക്ക് നമുക്ക് ഫുഡ് ഡെലിവറി അവർ ചെയ്യത്തില്ല. നമുക്ക് വേണേൽ പക്ഷെ നമുക്ക് കൊണ്ടുവരാം ബിയറോ അല്ലെങ്കിൽ സ്നാക്സ് ഒക്കെ ഇല്ല, അത് നമുക്ക് വേണമെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ച് കഴിക്കാൻ പറ്റും. അല്ലാതെ അവരായിട്ട് നമുക്ക് ഡെലിവറി ചെയ്യത്തില്ല. അതുപോലെ തന്നെ അതിൻ്റെ മറ്റേ പാ പാരപ്പറ്റെന്ന് എന്തോ അതിന് പറയുന്ന ആ ഒരു പത്തി പോലെ നമ്മൾ കൈയൊക്കെ വെച്ച് നമ്മൾ നോക്കി നിൽക്കുന്ന ആ ഏരിയയിൽ ഞങ്ങൾ ഗ്ലാസ് വെച്ചിരുന്നാണ് ഹസ്ബൻഡ് മറ്റേ കുടിച്ചത്. അപ്പം വന്ന വെയിറ്റർ അല്ല അവിടുത്തെ മാനേജറാണെന്ന് തോന്നുന്നു, പുള്ളിക്കാരൻ വന്ന് നമ്മൾ വഴക്ക് പറഞ്ഞു. സൂപ്പർവൈസറാണെന്നല്ല വഴക്ക് പറഞ്ഞു, അങ്ങനെ നിന്ന് കുടിക്കല്ല് സാർ, അത് ഗ്ലാസ് അങ്ങനെ താഴത്ത് നിൽക്കുന്ന ആൾക്കാരുടെ തലയിൽ വീണാലോന്ന് വെച്ച് അവരെ അപ്പം അങ്ങനെ അവർ സമ്മതിക്കുന്നില്ല. അല്ലാതെ നമുക്കവിടെ ടേബിളൊക്കെ ഇട്ടിട്ടുണ്ട്, ആ ടേബിളിൽ വെച്ച് കുടിക്കുന്നതിനോ വലിക്കുന്നതിനോ അങ്ങനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവിടെ വെച്ച് നമുക്ക് കുടിക്കുകയോ വലിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. I mean smoke ചെയ്യാം, അതാണ് ഉദ്ദേശിച്ചത്. അല്ലാതെ നമ്മൾ ഫുഡ് എന്ന് വെച്ചാൽ അവിടെ വെച്ച് നമുക്ക് കഴിക്കാം. അപ്പം ഞാൻ ഇതിൻ്റെ മേളിൽ നിന്ന് എത്ര വീഡിയോ എടുത്തിട്ടും എനിക്ക് തൃപ്തി ഉണ്ടാകണില്ല, അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ എന്ന് വെച്ചാൽ അയ്യോ അത് ഇപ്പം ഞാൻ പറഞ്ഞു തന്നെ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, നമുക്ക് കാണണം. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ സ്മോക്കിംഗ് ഏരിയ കണ്ടോ, ഇത് ഫുൾ അങ്ങ് ഓപ്പൺ ആട്ടോ, ഫുൾ ഓപ്പൺ ടെറസില്ലേ, അത് തന്നെ സംഭവം. അപ്പോൾ അവിടെ നിന്ന് കണ്ടോ ഇതെവിടെ കൊണ്ടുവന്ന് വെച്ചാൽ ഞങ്ങൾ ബിയറും ആ പോപ്കോണൊക്കെ അവിടെ വെച്ച് കഴിച്ചു. അപ്പോൾ കേസ് ഈ ഡോറ് തുറന്നു തന്നെയാണ് കേട്ടോ, അതിൻ്റെ അവിടെ നിന്ന് കേശ് കൊണ്ടാ ഡോറ് തുറന്ന് ഇങ്ങോട്ട് വന്നതാണ്. എനിക്കാണെങ്കിൽ എത്ര എടുത്തിട്ടും വീഡിയോ എടുത്തിട്ടും മതിയാവുന്നില്ല, കണ്ടിട്ടും തൃപ്തിയാവുന്നില്ല. അതിനിടയ്ക്ക് ഫുഡ് വരുന്നോന്ന് നോക്കണം, എല്ലാം അങ്ങോട്ട് ആകപ്പാടൊരു വെപ്രാളായിരുന്നു എനിക്ക് അവിടെ നിന്നിട്ട്. അപ്പോൾ ഇത് വന്നിട്ട് നമ്മുടെ ആ വേറൊരു വ്യൂ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്നത് കേട്ടോ, അതിൻ്റെ ഒരു ഭാഗത്ത് നോക്കുമ്പോൾ കാണുന്ന ഈ സൈഡാട്ടോ ഒരു ചാല് പോലെ നമ്മുടെ കായൽ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അവിടെ നിന്നാണ് വള്ളങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഇവർ പറഞ്ഞത്. എനിക്ക് അതിനെപ്പറ്റി അറിയില്ല, അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഇവർ പറഞ്ഞു. ഫിനിഷിംഗ് പോയിന്റ് എന്തായാലും ദാ ഈ കാണുന്ന ഈ വീട് പോലത്തെ സംഭവമാണ്, അതെനിക്കറിയാം, അത് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇവരെ കണ്ടിട്ടുണ്ട്, അതെനിക്ക് നന്നായിട്ടറിയാം. അതുപോലെ തന്നെ ദാ ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് പാതിരാമണൽ കാണാം കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഡിപ്പിനെ പറ്റി, ഇതാണ് ആ ഡിപ്പ്. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. കുക്കുംബറും അതുപോലെ തന്നെ ക്യാരറ്റൊക്കെ അതിനകത്ത് മുക്കി തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ല അവർക്ക് കൊണ്ടുവന്നേ അത് മുഴുവൻ കഴിച്ചു തീർത്തത് ഞാനാട്ടോ. എനിക്കിത് വല്ലാണ്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു, വല്ലാണ്ടെന്ന് വെച്ചാൽ വല്ലാണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല എന്താണ് ഭയങ്കര ടേസ്റ്റ് എന്ന് വെച്ചാൽ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു സംഭവം വന്നിട്ട്. അതിനുശേഷം ഞാൻ എന്താ പാതിരാമണൽ നിങ്ങളെ കാണിച്ചു തരാം. ഞാനിത് സൂം ചെയ്യുമ്പോഴത്തേക്കില്ല നിങ്ങൾക്ക് അങ്ങ് എത്രത്തോളം നിങ്ങൾക്കത് വിസിബിൾ ആവുമെന്ന് എനിക്കറിയത്തില്ല. പാതിരാമണൽ നമുക്ക് കാണാം, അവിടെ കാണുന്നൊരു കുഞ്ഞു തുരുത്ത് പോലെ, അത് പാതിരാമണലാണ്. അതുപോലെ തന്നെ നമ്മുടെ തണ്ണീർമുക്കം ബണ്ട് റോഡില്ലേ, ആ ബണ്ട് റോഡ് നമുക്ക് രാത്രി ആകുമ്പോഴത്തേക്കും നല്ല അടിപൊളിയായിട്ട് പാലം ഫുള്ള് ലൈറ്റ് ഇട്ടേക്ക് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അത് സന്ധ്യ ആറായപ്പോൾ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയത്, അതുകൊണ്ട് ഞാൻ അതൊക്കെ കണ്ടു. അതൊക്കെ കണ്ട് കുറേ നേരം അവിടെ നിന്ന് ആസ്വദിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെ കാണാൻ പറ്റുമെന്നൊക്കെ ഇങ്ങനെ നോക്കണുണ്ടായിരുന്നു. പള്ളികളും ടെമ്പിളൊക്കെ നമുക്കിവിടെ നോക്കി കാണാൻ കേട്ടോ, കായൽക്കരയിലുള്ള അതൊക്കെ ഞാനിവിടെ നോക്കാം. പക്ഷേ എൻ്റെ ഫോണിന് അത്ര ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അത്ര സൂം ചെയ്ത് വീഡിയോ എടുക്കാൻ പറയാൻ പറ്റിയില്ല. ഇതാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ റമദയിലെ പൂളാട്ടോ. കിഡ്സിൻ്റെത് വേറെ, അഡൽട്ടിൻ്റെ വേറെ ആയിട്ട് രണ്ട് പൂള് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തൊക്കെ ആൾക്കാരുണ്ടായിരുന്നു. അതുപോലെ അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് നമ്മുടെ ഷട്ടിലില്ലേ, ഷട്ടിൽ കോർട്ട് ഷട്ടിൽ കോർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങൾ ചെല്ലുമ്പോൾ ആരും കളിക്കുന്നുണ്ട്. ഞങ്ങൾ പോരാൻ സന്ധ്യ ആയപ്പോഴത്തേക്ക് അവിടെ ഒരു ഫാമിലി വന്ന് കളിക്കുന്ന കണ്ടു. പിന്നെ ദൈ കെട്ടിയിട്ടേക്കുന്നുണ്ട് ഒരു വീട് പോലെ. അത് വന്നിട്ട് നമ്മുടെ വള്ളംകളിയുടെ ഇതിന് വേണ്ടി സജ്ജീകരിക്കും കേട്ടോ. വള്ളംകളി സമയത്ത് നമുക്ക് ഇവിടെ നിന്ന് നല്ല സൂപ്പറായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഞാൻ പറഞ്ഞില്ല നമുക്ക് ടിക്കറ്റൊന്നും കിട്ടത്തില്ല, അതൊക്കെ ഇപ്പോൾ ഫുള്ളി ബുക്ക്ഡ് ആയിട്ടുണ്ടായിരിക്കും.
പിന്നെ ആ ഫുഡിനുള്ള നമ്മുടെ പാത്രങ്ങളൊക്കെ അവരോട് അടുക്കി വെച്ചു. അവിടെ പെണ്ണുങ്ങളായിരുന്നു കേട്ടോ സർവ് ചെയ്തുകൊണ്ടിരുന്നത്, ഗേൾസ് ഇല്ലേ, അവരായിരുന്നു നമ്മൾ സർവ് ചെയ്തുകൊണ്ടിരുന്നത്. ഞാനിതൊക്കെ ടി വിയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഞാൻ ജീവിതത്തിൽ എനിക്ക് ആദ്യമായിട്ട് ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ ഭയങ്കര അത്ഭുതത്തോടെ പറഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ഒന്നും മിണ്ടാണ്ടിരിക്കുക, ഇതൊക്കെ അങ്ങനെയാണ് ഇവിടെ എന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ വഴക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കളിയാക്കുമായിരുന്നു ശരിക്കും പറഞ്ഞാൽ അവരെല്ലാവരും കൂടെ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത് സ്മോക്കഡ് ഏരിയ വന്നത് ഇതായിരുന്നു കേട്ടോ. അടിപൊളിയാണ്. എനിക്കവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലേസ് വന്നത് സ്മോക്കിംഗ് ഏരിയ ആണ് കേട്ടോ, അടിപൊളി. അപ്പോൾ കുട്ടികൾ രണ്ടുപേരും ഓർഡർ ചെയ്ത് ഐസ്ക്രീം ആയിരുന്നു, ഐസ്ക്രീം വിത്ത് ഫ്രൂട്ട് സലാഡ്. അപ്പോൾ രണ്ടുപേരും ആസ്വദിച്ചത് കഴിക്കണുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്നിട്ട് ഓർഡർ ചെയ്തത് നമ്മുടെ ചിക്കൻ ഫ്രൈഡ് റൈസ് ഇല്ലേ, അതും അതുപോലെ തന്നെ ചില്ലി ചിക്കനും പൊറോട്ടയും നമ്മുടെ നോർമൽ ചിക്കൻ കറിയില്ലേ അതുമായിരുന്നു കേട്ടോ. ഏകദേശം എനിക്ക് തോന്നുന്നു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം എടുത്തു ഫുഡ് വരാൻ തന്നെ. നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞൊരു അത്ര സമയത്തിനുള്ളിലാണ് നമുക്ക് ഫുഡ് വന്ന് കിട്ടിയത്. സർവീസൊക്കെ നല്ലതാണ്, നല്ല എന്താ പറയുക, അവിടെ ഞാൻ പറഞ്ഞില്ലേ ഗേൾസാണ് സർവീസിന് നിൽക്കുന്നത്. അപ്പോൾ അവർ എവിടുത്തുകാരാണെന്ന് ചോദിച്ചപ്പോൾ അവർ വന്ന് വെസ്റ്റ് ബംഗാളിൽ നിന്ന് വന്നതെന്ന് പറഞ്ഞ് രണ്ട് പെൺകുട്ടികളുണ്ടായിരുന്നു. രണ്ട് പേരെയും കാണാൻ ശരിക്കും ഒരേപോലെ തന്നെ, എന്താ പറഞ്ഞാൽ ഒരു ഒരാളാണെന്ന് നമുക്ക് പെട്ടെന്ന് കണ്ടാൽ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ മേത്ത രീതിയിൽ ഒരേപോലെ ഹെയർ ആണെങ്കിലും അവരുടെ സംസാരമാണെങ്കിലും എല്ലാം ഫുൾ അവരുടെ ഒരേപോലെ തന്നെ എനിക്ക് തോന്നി കേട്ടോ. അതിനുശേഷം ഇതാ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ വന്ന ഈ പ്ലേസിലേക്കാണ് കേട്ടോ. എനിക്കിത് കണ്ടിട്ടും കണ്ടിട്ടും മതിയാവണുണ്ടായിരുന്നില്ല. അവസാനം ഞാൻ ഓർത്ത് ഇവിടെ തന്നെ ഇന്ന് നിന്നാലോ, അത്രയ്ക്ക് മനോഹരം എന്ന് വെച്ചാൽ അത്രയ്ക്ക് മനോഹരം. അത് ഞാനിപ്പോൾ കാണിച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ ഭംഗി എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. നിങ്ങൾ വന്നിട്ട് അത് നിങ്ങൾ നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഭംഗി മനസ്സിലാവും. അത്ര ബ്യൂട്ടിഫുള്ളായിട്ടോ. എന്താ പറയണ്ടേ, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ബാറിൽ കയറുന്നതുകൊണ്ടായിരിക്കാം എനിക്ക് അതിൻ്റെ ആ ഒരു ഇതുകൊണ്ടായിരുന്നു, നമ്മുടെ ഈ വള്ളംകളി കണ്ടതിൻ്റെ ഇതുകൊണ്ടായിരുന്നു. എല്ലാം കൂടെ നല്ല വളരെ സന്തോഷം നിറഞ്ഞ ദിവസമായിരുന്നു കേട്ടോ ഇന്ന് വന്നിട്ട്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ കൊണ്ടുവന്ന് വെച്ചാൽ നമ്മൾ കഴിച്ചാലാണ് അവർ നമ്മളെ വഴക്ക് പറഞ്ഞു കേട്ടോ, മാറ്റി വെച്ച്, അതായത് താഴത്ത് പോണ അറിയുന്ന തലേ വീണാലെന്ന്. അപ്പോൾ ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഞങ്ങൾ ഫുഡെല്ലാം കംപ്ലീറ്റ് കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇതാ ഇത് കണ്ടോ, നമ്മുടെ അവിടെ ഒരു കോല് വെച്ച് ഇങ്ങനെ തോണ്ടിയെടുത്തില്ല, അതിൻ്റെ എന്തോ കംപ്ലൈൻ്റ് ആയിട്ട് അവരത് പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അതിൻ്റെ. അത് ഞങ്ങൾ ചെന്നപ്പോൾ തൊട്ട് ഞങ്ങൾ പോരുന്നിടം വരെ അവരെ റെഡിയാക്കുമായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ തിരിച്ചിറങ്ങിയപ്പോൾ ഇതാട്ടോ. തിരിച്ചിറങ്ങിയപ്പോഴത്തേക്കും ഫുൾ അവർ ലൈറ്റൊക്കെ ഇട്ടു. ഏകദേശം രാത്രിയായപ്പോൾ നമ്മളവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ലൈറ്റൊക്കെ ഇട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞാൻ നിങ്ങളാ ലിഫ്റ്റ് കാണിച്ചു തരാം വാ കേട്ടോ. നല്ല അടിപൊളിയാന്ന് ഞാൻ പറഞ്ഞു ലിഫ്റ്റ്. ഈ ലിഫ്റ്റിലാണെങ്കിലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാനിതൊക്കെ ആദ്യമായിട്ട് കയറുന്നതാണ് കേട്ടോ, അതുകൊണ്ടായിരിക്കും എനിക്ക് ഇത്ര ഇത്. ചിലപ്പോൾ ഇത് കാണുന്നവർക്ക് ചിലപ്പോൾ എന്തോ ഈ കൊച്ചെന്ന് തോന്നി കാണും, പക്ഷേ ആദ്യമായിട്ട് കയറുന്നതിൻ്റെ ആ ഒരു ഇത്. അപ്പോൾ ഇതാണ് നമ്മൾ ലിഫ്റ്റിനകം വന്നിട്ട് നല്ല സെറ്റായിരുന്നു. അപ്പോൾ ഇത് അവരുടെ ആട്, റമദയിലെ ആട് തന്നെ കേട്ടോ ഈ കാണിച്ചേക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ടു. അതൊക്കെ കണ്ടു കഴിഞ്ഞ് നേരെ നമ്മൾ താഴത്തേക്ക് പോയി. താഴത്ത് ചെന്നപ്പോഴത്തേക്കും താഴത്തും ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. രാത്രി റമദ, രാത്രിയിലും റമദ കാണാൻ നല്ല രസമാണ് കേട്ടോ. എന്താ പറയേണ്ടത്, ശരിക്കും ആ പൈസ ഉള്ളവരൊക്കെ ജീവിതം ആസ്വദിക്കുന്ന ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ. ഞാനതൊക്കെ ഇങ്ങനെ ആലോചിച്ചു, ഒരുപാട് വയസ്സുള്ളവരൊക്കെ ഡെയിലി മിക്കപ്പോഴും വരുമായിരിക്കും, അവരിങ്ങനെ വന്ന് ആസ്വദിക്കുമായിരിക്കും എന്നൊക്കെ ഞാൻ ഇങ്ങനെ ആലോചിച്ചു. പിന്നെ ഞാനോർത്തു അവർക്കൊന്നും ഇത്ര ഇതൊന്നും കാണത്തൊന്നുമില്ല, നമ്മൾക്കുള്ള ക്യൂരിയോസിറ്റിയൊക്കെ നമ്മളില്ലാത്തവരാണെങ്കിലും ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി ചിലപ്പം പൈസ ഉണ്ടാക്കി നമ്മൾ ചെന്ന് കാണുമായിരിക്കും ഇതൊക്കെ അല്ലേ. പക്ഷെ അവർക്ക് അത്രയും ക്യൂരിയോസിറ്റി ഒന്നും കാണത്തൊന്നും ഇല്ലായിരിക്കും അല്ലേ. അവരൊക്കെ മിക്കപ്പോഴും വന്നു പോകുന്ന സ്ഥലങ്ങളൊക്കെ ആയിരിക്കും, അറിയില്ല. അപ്പോൾ ഇതാ ഇത് നമ്മുടെ പാർക്കിങ്ങിലേക്ക് തിരിച്ചു പോവാട്ടോ. പാർക്കിങ്ങിൽ അന്നേരം അത്യാവശ്യം വണ്ടികളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
എനിക്ക് തോന്നുന്നു സീസൺ സമയമല്ലേ, സീസൺ സമയമായതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ടെന്ന് തോന്നുന്നു കേട്ടോ റമദിൽ. അപ്പോൾ നമ്മൾ വണ്ടിയുടെ അടുത്തോട്ട് പോയി. അവിടെ മഴ പെയ്തതിൻ്റെ വെള്ളക്കെട്ടുണ്ടായിരുന്നു. അപ്പോൾ കേശുക്കുട്ടൻ വെള്ളത്തിനകത്തൊക്കെ ഇറങ്ങി കളിക്കുന്നുണ്ട്. പിന്നെ ഫുള്ള് അവർ നീറ്റാക്കി ഇട്ടേക്കുന്നുണ്ട്, വലിയ കുഴപ്പമില്ല. മൊത്തം ഒരു നീറ്റ്, പക്കാ നീറ്റാണ് കേട്ടോ. ഫുൾ ഏരിയ എന്ത് ഫൈവ് സ്റ്റാർ ആണോ സെവൻ സ്റ്റാർ ആണോ എനിക്ക് അങ്ങനെ പറയാനായിട്ട് എനിക്കറിയില്ല കേട്ടോ. എന്തോ ഇതിനകത്ത് ഏതാണ്ടാണിത്. അതാപ്പം ഇതാണ് നമ്മുടെ അകത്ത് അല്ല പുറത്ത് വരുമ്പോഴുള്ള രാത്രിയിലത്തെ കാഴ്ച കേട്ടോ. ഇത് വന്നിട്ട് സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പർ, ഒരു രക്ഷയില്ലായിരുന്നു. ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. രാത്രിയിൽ ലൈറ്റൊക്കെ തെളിച്ചിട്ട് നല്ല ഭംഗിയായിരുന്നു കാണാൻ. അപ്പോൾ അതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഞാൻ എൻജോയ് ചെയ്തു. അപ്പോൾ ഞങ്ങൾ ആ നേരെ പോരുവാ കേട്ടോ. പോന്നു വണ്ടിയുടെ അടുത്ത് വന്ന് വണ്ടിയൊക്കെ എടുത്ത് ഞങ്ങൾ ആ നേരെ പോരുവാ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ പോരാൻ നേരത്ത്. അപ്പോൾ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഒരു ബാറിൽ കയറിയതിൻ്റെ, അതുപോലെ തന്നെ എന്താ പറയണ്ടേ, വള്ളംകളി ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചിരുന്ന ആ ചുണ്ടൻ വള്ളം അടുത്ത് കാണാൻ പറ്റിയതിൻ്റെ ഒക്കെ ആ ഒരു ത്രില്ലിലായിട്ട് തിരിച്ചു പോരുന്നത്. എനിക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു.